നെല്ലിയാമ്പതിയിൽ സീതാർഗുണ്ടിൽ താമസിക്കുന്ന അതിൽ തൊഴിലാളിയായ സുജയ് സർദാൻ്റെ ഭാര്യ സാംബയാണ് യാത്രാമറ്റി ആൺകുഞ്ഞിന് ജന്മം നൽകിയത് ആ വേളയിൽ ആരോഗ്യ വകുപ്പ് ജീവനക്കാർ അനുഭവിച്ച പ്രയാസങ്ങളുള്ള വീഡിയോ ആണ് ഈ കാണുന്നത് അതാ പറഞ്ഞത് ഇങ്ങനെ പോർച്ചടിച്ച പോർച്ചടിച്ച പോയിട്ടാറേറ്റ് വിട്ടാൽ മതി പോയാ മതി മൂന്നു കണ്ടിട്ട് പോവലേ അതാ വരുന്ന બેકોડ બેકોડ લાઈટ દેખી લાઈટ દેખી અરે ભાઈ લાઈટ જલા કિરો છોટે આસ મે નાય નહી ગુમ સુજો આમારે યાર ઓરતે ઇвере વનને જા આલે મેડચ ઓડું નાલે પંગોટો વેનું ઓમા મારતલા નિમાર ને હેતો પોયા કાઈ કોલ આ હા એ કોણ આલે કોણ આ તાવલ માંગેટ ઉતા મારી പലമുണ്ട് വാളെടു നോക്കണേ ഇത് പറഞ്ഞു കൊടുക്കണേ ഇനവനെ വണ്ടിക്ക് നല്ല ഇടാണല്ലേ ആർക്കൊന്ന് വരി കൊള്ളണം എന്ന് അറിയോ ടാക്സി ഓടുന്ന വണ്ടികളേ അവിടെ പോടാ ഇടറിയോ ഇടന്നോ ആയിട്ട് പോവാടോല്ലേ ഇതിൻ്റെ ആയി ഒന്നും ആയില്ലാ രാത്രിക്ക് കൂടുതൽ അതി한테ടാ ഇങ്ങോട്ട് വന്നാലും കാര്യം ഇതിലേ വഴിയുള്ളൂ കാട്ട് നോക്കും കാടിയ